ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്റെ മോന്റെ സ്കൂളിലെ ആനുവൽ ഡേ ഫംഗ്ഷനാണ്. അപ്പോൾ എന്റെ ഫ്രണ്ട് രജനിയുടെ മോളും അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ അവളും ഉണ്ട് നമ്മളെ കൂടെ പോവാൻ. അപ്പോൾ അവളെ എടുത്ത് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോയി. ഇതാണ് രജനി. അപ്പോൾ നമ്മൾ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടി ചേട്ടൻ പോയിരിക്കുകയാണ്. രാത്രിയാണ് സ്കൂളിലെ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ എന്റെ മോനൊരു പ്രോഗ്രാമിനും ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പ്രോഗ്രാം കണ്ടിട്ട് വീട്ടിൽ വരാം എന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷേ രജനിയുടെ മോളെ പ്രോഗ്രാമുണ്ട്. പക്ഷേ അത് അവൾ എട്ടാം ക്ലാസ്സിലായതുകൊണ്ട് ഓരോ കൊച്ചു ക്ലാസ്സാണ് ആദ്യം പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ അതിന് ശേഷം നടത്തി വരുമ്പോൾ ഏകദേശം പത്തര പതിനൊന്ന് മണിയാവും അവളുടെ മോളുടെ പ്രോഗ്രാം നടക്കുമ്പോൾ. അപ്പോൾ അത്രയും നേരം എനിക്ക് മോളെയും കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആദ്യമേ രജനിയുടെ ടൈം എപ്പോഴെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഒരുപാട് ലേറ്റാവുമെന്ന്. അപ്പോൾ നമ്മൾ നേരെ പിള്ളേരെ തിരക്കി മേക്കപ്പ് ചെയ്യുന്ന റൂമിലാണ് പോയത്. അപ്പോൾ അവസാനം കണ്ടു, മോളെ കണ്ടു. അപ്പോൾ അവളും അവളെ ഫ്രണ്ട്സും കൂടെ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ചോദിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ചേട്ടന്റെ പരിചയത്തിലുള്ള ഒരാളിനെ അവിടെ കണ്ടുകൊണ്ട് പുള്ളിക്കാരൻ ആ ആളിനോട് സംസാരിക്കാൻ പോയി. അപ്പോൾ ഞാനും രജനിയും കൂടെ പ്രോഗ്രാം കാണാൻ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രോഗ്രാം ചെന്ന് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് താഴോട്ടൊന്നും ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല, അത്രയും ആളാണ്. അപ്പോൾ നമ്മൾ ലോങ്ങിൽ നിന്ന് മുകളിൽ നിന്നാണ് പ്രോഗ്രാം എല്ലാം കാണുന്നത്. ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു പിള്ളേരുടെ, നല്ല നല്ല പ്രോഗ്രാംസ്. നമുക്ക് ഒന്നും അങ്ങനെ എന്റെ മോളാണെങ്കിൽ ചൂടൊക്കെ കാരണം നമുക്ക് ഭയങ്കര നിർബന്ധവും കരച്ചിലും ഒക്കെ ആയിരുന്നു. എന്നിട്ടും കുറച്ച് പ്രോഗ്രാംസൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വന്നത്. ഇപ്പം ഏകദേശം ഒമ്പത് മണിയോളം, ഒമ്പത് മണി കഴിഞ്ഞു, ഒമ്പത് ഒമ്പതരയോളം ആവും. എന്നിട്ട് തന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കണ്ടിട്ട് നമ്മൾ താഴോട്ടിറങ്ങി. താഴോട്ട് നിന്നാൽ മാത്രമേ നമുക്ക് നല്ലപോലെ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം മേളിലൊക്കെ ഇരുന്ന് കണ്ടു നോക്കി. പക്ഷേ ഒന്നും ക്ലിയർ ആവുന്നില്ല വീഡിയോ എടുത്തിട്ടൊന്നും. നല്ല സ്റ്റേജ് ഡെക്കറേഷനൊക്കെയാണ് അവിടുത്തെ. പക്ഷേ എല്ലാ വർഷത്തേക്കാളും ഈ വർഷമാണ് കുറച്ചുകൂടെ നല്ലത് എന്ന് തോന്നി. ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ പോയില്ല, മോനെ ഞാൻ വിട്ടതുമില്ല. പക്ഷേ ഇത്തവണ ഞാൻ എന്തായാലും പോയി. പിന്നെ രജനിയും കൂടെ ഉള്ളത് കൊണ്ട് കൂടെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. പക്ഷേ രജനിയുടെ മോളുടെ പ്രോഗ്രാം ഒന്നും കാണാൻ പറ്റിയില്ല. അവൾ പറഞ്ഞു പിറ്റേന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾ ഏകദേശം ഒന്നര മണിയാണ്ടേ അവൾ വീട്ടിൽ എത്തിയപ്പോഴെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണത്തെ അടിപൊളി സ്റ്റേജും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. സൂപ്പർ പ്രോഗ്രാംസുകളായിരുന്നു. ഒന്നിനും ഒരു ഡിലേ ഇല്ല. ഒരു പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ അടുത്തത് തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഇത് ഇവിടെ വെച്ച് ഇട്ട് എടുത്തിട്ടൊന്നും എനിക്ക് ഒരു ക്ലിയറും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ താഴെ ഇറങ്ങി താഴെ ഇറങ്ങിയാണ് വീഡിയോ എടുത്തത്. പിന്നെ മോൻ അവന്റെ കൂട്ടുകാരെയൊക്കെ കാണാൻ വേണ്ടി അവരെയൊക്കെ ഫോൺ വിളിച്ച് അവരെ അടുത്തെത്തി. പിന്നെ അവരെയൊക്കെ കണ്ടിട്ടാണ് അവനിങ്ങ് നമ്മളടുത്ത് വന്നത്.
അങ്ങനെ ഇതാണ് രജനി. ഞാനും അവളോട് പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഒരു ഹൈ ഒക്കെ പറയാൻ തോന്നിയത്. അങ്ങനെ നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഏകദേശം പത്ത് പത്തര ടൈം ആയിട്ടുണ്ട്. രജനിയും മോളെയും കൂടെ തിരിച്ചു കൊണ്ട് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴൊന്നും പ്രോഗ്രാം ആവുന്ന ലക്ഷണമൊന്നുമില്ല. പിന്നെ മോള് വിശന്ന് കരച്ചിലും തുടങ്ങി. അങ്ങനെ തിരിച്ച് വന്ന വഴിക്ക് നമ്മളൊരു തട്ടുകടയിൽ കയറി. സൂപ്പർ ഫുഡായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ മോള് സമ്മതിച്ചില്ല. ആൾ ഫോൺ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധമായിരുന്നു. പിന്നെ കരയാതിരിക്കാൻ വേണ്ടി ഞാൻ ഫോൺ കൊടുത്തു. അങ്ങനെ അങ്ങനെ വീടെത്തിയപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞു. ഇതൊക്കെയാണ് എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank for watching.